നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. മൂന്നാം ടെസ്റ്റിൻ്റെ മൂന്നാം ദിവസത്തെ കളിയെ നമ്മൾ എങ്ങനെ റിവ്യൂ ചെയ്യും എന്നറിയില്ല. കാരണം മഴ പെയ്തങ്ങ് വല്ലാത്ത സ്ഥിതിയിലായ ഒരു ദിവസമാണിത്. എന്തായാലും ഓരോ കളിക്ക് ശേഷവും നമ്മൾ വിശദമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ കാര്യവും നമുക്ക് സംസാരിക്കാം. ഈ കളി India കൈവിട്ടുവോ എന്ന് പറഞ്ഞാൽ India തോൽവി ഉറപ്പിച്ചുവോ എന്നുള്ളതാണ് ചോദ്യം. ഇനിയിപ്പോൾ വിജയസാധ്യത ഏതാണ്ട് തീരെയില്ല എന്ന് പറയേണ്ടി വരും. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഇത് നമ്മുടെ കളിയല്ല, അവർക്കും കൊടുക്കാതിരിക്കുക, ആ രീതിയിലാണ് ഇനി നമ്മൾ കളിയെ സമീപിക്കേണ്ടത്. ഇനിയിപ്പോൾ 6 സെഷൻസ് ഉണ്ട്. ആ 6 സെഷനിൽ അവർക്ക് വിജയിക്കണമെങ്കിൽ 16 വിക്കറ്റുകൾ എടുക്കേണ്ടതുണ്ട്. മഴ നാളെയും മറ്റന്നാളും ഉണ്ടാകുമെന്നാണ് വെതർ ഫോർകാസ്റ്റ്. അങ്ങനെയെങ്കിൽ അടുത്ത ടെസ്റ്റിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഈ 1-1 എന്ന നിലയിൽ തന്നെ എത്താൻ സാധിച്ചേക്കും. പക്ഷേ നമ്മുടെ സ്ഥിതി പരിതാപകരമാണ് എന്നുള്ളത് അംഗീകരിച്ചേ പറ്റൂ. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മൾ വിശദമായിട്ട് കാര്യങ്ങളിലേക്കൊന്ന് വരാം. ആദ്യം സ്കോർ കാർഡിനി വീണ്ടും പറയണ്ടല്ലോ. ഓസ്ട്രേലിയ 445 അടിച്ചു. India 17 ഓവർ ബാറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ 4 വിക്കറ്റുകൾ പോയി. 51 റൺസ് മാത്രമേ നമ്മൾ അടിച്ചിട്ടുള്ളൂ. ക്രീസിൽ ഇപ്പോൾ KL Rahul ഉം നമ്മുടെ നായകൻ Rohit Sharma യുമാണുള്ളത്. KL Rahul എന്തായാലും വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. 33 റൺസുമായിട്ട് അദ്ദേഹം ക്രീസിലുണ്ട്. Rohit Sharma അക്കൗണ്ട് ഇതുവരെ തുറന്നിട്ടില്ല. അപ്പം ഈ ഒരു ദിവസം ആകെ കളി നടന്നത് 33.1 ഓവറുകൾ മാത്രമാണ്. ഒരു പക്ഷേ അത്രയധികം സ്റ്റോപ്പേജുകൾ മഴ കാരണം ഉണ്ടായ ഒരു ദിവസം ടെസ്റ്റ് ക്രിക്കറ്റ് ഹിസ്റ്ററിയിൽ വേറെ ഉണ്ടോ എന്നുള്ളത് ചോദ്യമാണ്. 8 സ്റ്റോപ്പേജസാണ് മഴ കാരണമുണ്ടായത്. ഓസ്ട്രേലിയ ഏതായാലും 2-1 എന്ന രൂപത്തിലേക്ക് സീരീസ് കൊണ്ടുപോകാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും മഴ നാളെയും മറ്റന്നാളും ഉണ്ടെങ്കിൽ ആ പ്രതീക്ഷ അത്ര എളുപ്പം സഫലമാവാൻ സാധ്യതയില്ല. നോക്കുക, അവരുടെ ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ അവർക്ക് 445-ലേക്ക് എത്തിക്കാനാണ് രാവിലെ കഴിഞ്ഞത്. മിച്ചൽ സ്റ്റാർക്കും ജോഷ് ഹേസൽവുഡും പാറ്റ് കമിൻസും അതിനുശേഷം ഇന്ത്യയുടെ വിക്കറ്റുകൾ തുടക്കത്തിലെ വീഴ്ത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 51 റൺസിന് 4 വിക്കറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റിൽ 394 റൺസ് കുറവിലാണ് നമ്മൾ നിൽക്കുന്നത്, ഫസ്റ്റ് ഇന്നിങ്സിൽ നമ്മൾ ട്രയൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു 246 റൺസെങ്കിലും എടുക്കാൻ പറ്റണം. 246 നമ്മുടെ പ്രഥമ ടാർഗറ്റ്. അതായത് ഫോളോ ഓൺ ഒഴിവാക്കുക. ഫോളോ ഓൺ ഒഴിവാക്കി കിട്ടിയാൽ പിന്നെ ഓസ്ട്രേലിയ അടുത്ത വീണ്ടും ബാറ്റിങ്ങിലേക്ക് അയക്കാൻ, ഓസ്ട്രേലിയ വീണ്ടും ബാറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ടൈമാണല്ലോ പ്രശ്നം. ഇടയ്ക്ക് മഴയും കൂടി വന്നാൽ വളരെ കുറഞ്ഞ സമയമേ കിട്ടൂ. ഓസ്ട്രേലിയയുടെ വിജയ സാധ്യത നമുക്ക് കൂടുതൽ കുറക്കാൻ പറ്റും, മത്സരം ഡ്രോയിലേക്കെങ്കിലും എത്തിക്കാനും പറ്റും. സോ ഹിറ്റ്മാൻ ക്രീസിലുണ്ട്. വലിയ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി അദ്ദേഹം കളിക്കേണ്ടതുണ്ട്. KL Rahul ഇതേപോലെ തന്നെ മുന്നോട്ട് പോവേണ്ടതുണ്ട്. 246 എന്നുള്ളത് ടാർഗറ്റ് വെച്ച് നാളെ കളിക്കുകയാണ് വേണ്ടത്. അതിന് കഴിയട്ടെ നമ്മുടെ താരങ്ങൾക്ക് എന്നേ ഇപ്പോൾ പറയാൻ പറ്റുകയുള്ളൂ. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം 405-ന് 7 എന്ന രൂപത്തിൽ ഇന്നവർ കളി ആരംഭിച്ചു. പക്ഷേ അവരുടെ ഭാഗത്ത് അലക്സ് കാരി അദ്ദേഹം 45 റൺസ് എന്നുള്ളിടത്ത് നിന്ന് പുനരാരംഭിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് 50-ലേക്ക് പോയി. അതിവേഗത്തിൽ സ്കോർ കയറ്റുക എന്നുള്ളതായിരുന്നിരിക്കണം അവരുടെ ലക്ഷ്യം. ഏതായാലും ഒടുവിൽ അദ്ദേഹം 70 റൺസിന് പുറത്തായി. അതുപോലെ തന്നെ Akash Deep ഇൻ്റെ കാര്യം, അദ്ദേഹം വളരെ മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓവറുകളിൽ നിരവധി ആ ഒരു തെറ്റായിട്ടുള്ള ഷോട്ടുകൾ, ഫാൾ ഷോട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും വിക്കറ്റില്ലാതെ പോയതായിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിനൊരു വിക്കറ്റ് ലഭിച്ചു എന്നുള്ളത് ആശ്വാസകരമാണ്. അങ്ങനെ അവരുടെ ഇന്നിങ്സ് അവസാനിച്ചതിന് പിന്നാലെ ഓസ്ട്രേലിയൻ ബൗളേഴ്സ് ഇന്ത്യയെ ബുദ്ധിമുട്ടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഗാബ സർഫേസിൽ സ്വാഭാവികമായിട്ടും അവർക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്. ഒന്ന് അവരുടെ ഹോം കണ്ടീഷനാണ്, രണ്ട് അവരുടെ ഹൈറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. 6 അടി 5 ഇഞ്ച് ഉയരത്തിൽ നിന്ന് വരുന്ന പന്തുകൾ അവർക്ക് അതുകൊണ്ട് തന്നെ ബൗൺസ് കൂടുതൽ എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അവരുടെ ബോൾ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ബാറ്റർമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. ഇടയ്ക്ക് ഔക്കേർഡ് ബൗൺസും ഉണ്ടായിരുന്നു. നോക്കുക, KL Rahul ഇൻ്റെ റിസ്റ്റിലടിച്ച ആ ബോളൊന്ന് നോക്കിയാൽ മതി, അത് ജോഷ് ഹേസൽവുഡിൻ്റെ ഫസ്റ്റ് ബോളായിരുന്നു എന്നുള്ളതാണ് ഈ മാച്ചിലെ. എന്തായാലും India പെട്ടെന്ന് തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട വിക്കറ്റ് നഷ്ടപ്പെടുന്ന കാഴ്ച. Yashasvi Jaiswal പുറത്താകുന്നു. അദ്ദേഹം യഥാർത്ഥത്തിൽ സ്റ്റാർക്കിനെ ഫ്ലിക്ക് ചെയ്യാനുള്ളൊരു ശ്രമമാണ്. അപ്പിഷ്ലി അദ്ദേഹം ഫ്ലിക്ക് ചെയ്യുന്നു. മിച്ചൽ മാർഷ് സ്ക്വയർ ലെഗിൽ ക്യാച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. തൊട്ടു പിന്നാലെ തന്നെ Shubman Gill പുറത്താവുന്ന കാഴ്ച. ഒരിക്കൽ കൂടി മാർഷ് തന്നെയാണ് ആ ക്യാച്ച് എടുക്കുന്നത്. അത് ഒരു മികച്ച ക്യാച്ചായിരുന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് കിങ് Kohli വന്ന് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം തുടക്കത്തിൽ തന്നെ വീഴുന്ന ഒരവസ്ഥ തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ വിക്കറ്റും പോയി. തൊട്ട് പിന്നാലെ മഴയും വന്നു. ഒരു മിനിറ്റ് കൂടി മഴയൊന്ന് നേരത്തെ വന്നെങ്കിൽ എന്നൊരു പക്ഷേ Kohli ആരാധകർ, ഇന്ത്യൻ ആരാധകർ അപ്പോൾ ഒന്ന് കരുതിയിട്ടുണ്ടാകും. പക്ഷെ അത് സംഭവിച്ചില്ല. മഴ ദൈവങ്ങൾക്ക് പോലും Kohli യെയും ഇന്ത്യയെയും രക്ഷിക്കാൻ പറ്റിയില്ല. അവിടെ അദ്ദേഹം കൂടി പുറത്തായതിനു ശേഷം പിന്നെ മഴ വന്നു, ഇമ്മീഡിയറ്റ്ലി മഴ വന്നു, കളി തടസ്സപ്പെടുന്ന അവസ്ഥ. ഇത് തന്നെയാണ് പിന്നീട് അങ്ങോട്ട് തുടർന്നുകൊണ്ടേയിരുന്നത്. കളി ഇടക്കൊന്ന് മുന്നോട്ട് പോയ ഘട്ടത്തിൽ Rishabh Pant ഉം പുറത്തായി. ഈ മഴ ഇടയ്ക്കിടെ വരുന്നതുകൊണ്ട് ഓസ്ട്രേലിയക്കാർക്ക് ഗുണം ലഭിച്ചിട്ടുണ്ട്. ഒന്ന്, അവരുടെ പേസ് ബോളേഴ്സ് ഫ്രഷായിട്ട് നിന്നു. ഓരോ ബ്രേക്കിന് ശേഷവും ഫ്രഷായിട്ട് വന്നിട്ട് അവർക്കറിയാൻ പറ്റും. മറ്റൊന്ന്, ഇന്ത്യൻ ബാറ്റർമാർക്ക് അവരുടെ കോൺസെൻട്രേഷൻ ബ്രേക്ക് ആവുന്ന അവസ്ഥയാണ് ഇടയ്ക്കിടയ്ക്ക് ഉള്ള ഈ ഒരു ഇൻ്ററപ്ഷൻ ഉണ്ടാക്കുന്നത്. സോ ഏതായാലും കണ്ടീഷൻസും നമ്മുടെ ബാറ്റർമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. നമ്മുടെ ബാറ്റർമാർ ഇപ്പം വിക്കറ്റ് പോയി എന്ന് പറയുമ്പോഴും അനാവശ്യമായ ഷോട്ടുകൾക്ക് കളിച്ചുകൊണ്ട് വിക്കറ്റ് കളഞ്ഞിട്ടുള്ള കാര്യവും എടുത്തു പറയേണ്ടതുണ്ട്. എല്ലാം കൂടി ചേർന്നാണ് ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ടീമിനെ കൊണ്ട് ചെന്ന് എത്തിച്ചിട്ടുള്ളത്. Yashasvi Jaiswal 2 പന്തുകൾ നേരിട്ട് 4 റൺസുമായിട്ടൊരു 4 അദ്ദേഹം അടിച്ചിരുന്നു. സ്റ്റാർക്കിൻ്റെ പന്തിൽ മാർഷ് പിടിച്ച് പുറത്തായി. സ്കോർ കാർഡ് നമ്മളൊന്ന് എടുത്തു നോക്കുകയാണ്. KL Rahul നല്ല രൂപത്തിൽ കളിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് വളരെ കറക്റ്റാണ്. നല്ല രൂപത്തിൽ അദ്ദേഹം ഡ്രൈവ് ചെയ്ത് പോകുന്നു. 64 പന്തിൽ നിന്ന് 4 ഫോറുകളുടെ സഹായത്തോടെ 33 റൺസുമായിട്ട് രാഹുൽ ക്രീസിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്ലാസ് അദ്ദേഹം നാളെയും കാണിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ഗില്ല് 3 പന്തിൽ നിന്ന് ഒറ്റ റൺസ്, സ്റ്റാർക്കിൻ്റെ പന്തിൽ മാർഷ് തന്നെ പിടിച്ച് പുറത്താവുന്നു. Virat Kohli യെ ക്യാരിയാണ് പിടിക്കുന്നത്. ഹേസൽവുഡിൻ്റെ പന്തിൽ 16 പന്തിൽ നിന്ന് 3 റൺസ്. Rishabh Pant കമിൻസിൻ്റെ പന്തിൽ ക്യാരി പിടിച്ച് പുറത്താകുന്നു, 9 റൺസ് 12 പന്തുകളിൽ നിന്ന്. സോ അതാണ് നമ്മുടെ വിക്കറ്റുകൾ വീണത്. പിന്നെ Rohit ക്രീസിലേക്ക് എത്തി 6 പന്തുകൾ നേരിട്ട് റൺ എടുക്കാതെ നിൽക്കുന്നു. മഴ വല്ലാത്ത രൂപത്തിൽ ഇടപെട്ടൊരു ദിവസമാണ്. അതിൽ ഓസ്ട്രേലിയൻ പേസർമാർ അവരുടെ പണി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. 8 ഓവറിൽ 25 റൺസിന് സ്റ്റാർക്ക് 2 വിക്കറ്റ് എടുത്തപ്പോൾ 5 ഓവറിൽ 17 റൺസിന് ഒരു വിക്കറ്റ് ഹേസൽവുഡും 2 ഓവറിൽ 7 റൺസിന് ഒരു വിക്കറ്റ് പാറ്റ് കമിൻസും എടുത്തിട്ടുണ്ട്. സോ ഓസി പേസർമാർ നാളെ കളി നടക്കുമ്പോൾ ശ്രമിക്കുക, ഇന്ത്യൻ വിക്കറ്റുകൾ എത്രയും പെട്ടെന്ന് എടുത്തുകൊണ്ട് ഇന്ത്യയെ റാപ്പപ്പ് ചെയ്യുക, രണ്ടാമത്തെ ഇന്നിങ്സും ഓൾ ഔട്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ നമുക്കുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം, നാളെയും ഈ രൂപത്തിലാണ് വെതറെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയാൽ കളി സമനിലയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞേക്കും. ഇനി 16 വിക്കറ്റുകൾ വേണമല്ലോ ഓസ്ട്രേലിയക്ക്. സോ അത് കൊടുക്കാതിരിക്കുക. അതിനാണ് പറഞ്ഞത് നായകൻ്റെ ഭാഗത്ത് നിന്ന് വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയുള്ളൊരു പെർഫോമൻസ് നാളെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ ജഡേജയും നിതീഷ് കുമാർ റെഡ്ഡിയും അവസരത്തിന് ഒത്തുയർന്ന് പ്രകടനം നടത്തേണ്ടതുമുണ്ട്. കഴിയുമോ നമ്മുടെ കുട്ടികൾക്ക് പരാജയം ഒഴിവാക്കാൻ? കാത്തിരുന്ന് കാണാം. സമയമാണ് ഓസീസിൻ്റെ ഒരു എതിരാളി. ഇന്ത്യൻ ടീം മാത്രമല്ല, സമയവും ഒരു എതിരാളിയാണ്. മഴ വരുമ്പോൾ അവർക്ക് എത്ര ഓവർ എത്ര സമയം എറിയാൻ പറ്റുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനോടുകൂടിയാണ് പോരാട്ടം. സോ വിക്കറ്റ് നഷ്ടപ്പെടുത്താതിരിക്കുക. കാത്തിരിക്കാം നാളെ നല്ലൊരു ഫൈറ്റ് ബാക്ക് Team India നടത്തുന്നത് കാണാൻ വേണ്ടി. നിങ്ങൾക്കൊരു പക്ഷേ ഇതിലൊക്കെ ഈ പറഞ്ഞതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.